ഞങ്ങൾക്കൊന്ന് ഡ്രസ്സ് മാറാനുള്ള സൗകര്യം പോലും ഇവിടെ ഇല്ല. അടിക്കും, പിന്നെ ഒരു സമാധാനമില്ല. തിന്നാനില്ലേലും സമാധാനം വേണ്ട, അത് വാപ്പ തരത്തില്ല.
എനിക്ക് പേടിയാണ്, എന്നെ കുത്തണമെന്ന് പറയും, എന്നെ ചിരവയ്ക്ക് അടിക്കണമെന്ന് പറയും. ഞാൻ അങ്ങനെ ഇവിടുത്തെ ഓടിക്കളയും. അന്നേരം കുഞ്ഞിൻ്റെ ചെവിയുടെ കേൾവി കുറവ് നഷ്ടപ്പെടുമെന്ന് ഇങ്ങനെ ഡോക്ടറെ പറഞ്ഞേക്കുന്നു ഞങ്ങളടുത്ത്.
ഞാൻ പറയും, എനിക്ക് ഇത്രയും നാൾ വസ്തുവും വീടും തന്നിട്ടില്ല, ഞങ്ങളുടെ ആവശ്യങ്ങളൊന്നും നിങ്ങൾ നിറവേറ്റി തന്നിട്ടില്ല, പിന്നെന്തിനാ ഞങ്ങൾ ഇവർക്ക് വോട്ട് എടുക്കുന്നത്? സർക്കാരൊക്കെ എന്തിനാ ഞങ്ങളുടെ ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ അറിയാനല്ലേ. ഇവർ വോട്ടിൻ്റെ സമയമാകുമ്പോൾ മാത്രം ഇവിടെ വരും, ആവശ്യത്തിനുള്ള എല്ലാവരെയും പറഞ്ഞ് റെഡിയാക്കും, നിങ്ങൾക്ക് അത് ശരിയാക്കി തരാം ഇത് ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് പോവും. ഇവിടുന്ന് എല്ലാവരും കൊണ്ടുപോയി വോട്ട് ചെയ്യും, അവർ ജയിക്കുന്നതല്ല ഞങ്ങൾക്കൊന്നും ഒരു.
ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കരിക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാനിവിടെ വരാൻ കാരണം ആഷിമയുടെ അനിയത്തി, മോളുടെ പേരെന്താ മോളെ? അഫിന. ഇവരെ രണ്ടുപേരെയും കാണാനാണ്. രണ്ട് കുട്ടികൾ നല്ല രീതിയിൽ പഠിക്കുന്നവരാണ്. ഇപ്പം ഇവരെ പഠിത്തം മുടങ്ങാൻ പോവാണ്, അതായത് പഠിത്തം നിൽക്കാൻ പോവാണ്. കാരണം ഈ ഉമ്മയും ഇവർ ഈ രണ്ട് മക്കളും കൂടെ പെരുവഴിയിലോട്ട് ഇറങ്ങാൻ പോവാണ്. ഇവർ ഈ താമസിക്കുന്ന ഈ ഒരു വീട് ഒരു ചെറിയൊരു വീടാണ്. ഈ ഹൗസ് ഓണറിനെ നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം ഇവർ കുറേ വാടക പെൻഡിങ് ആക്കി, ഇവർക്കിനി വാടക കൊടുക്കാനൊരു നിവൃത്തിയില്ല. ഇവരിവിടുന്ന് ഇറങ്ങാൻ പോവുകയാണ്. ഇറങ്ങാനായിട്ട് പ്രത്യേകിച്ച് പോകാൻ വഴിയൊന്നുമില്ല. തൊട്ടപ്പുറത്ത് റെയിൽവേ പാളമാണ്, ഇതല്ലാതെ വേറൊരു വഴി ഇവർക്കില്ല. ഇങ്ങനെ ഒരു അവസ്ഥയിൽ വരാൻ കാരണം തന്നെ ഈ രണ്ട് കുട്ടികളുടെ അച്ഛനാണ്. ഡെയിലി വെള്ളം അടിച്ചിട്ട് വന്ന് ഈ രണ്ട് കുട്ടികളെയും എടുത്തിട്ട് അടിക്കുക. ഈ ചേച്ചിയുടെ മുഖം കണ്ടാ അറിയാം, പല്ലൊന്നുമില്ല അല്ലേ? ഈ പല്ലൊക്കെ ഉപദ്രവിച്ച് അടിച്ച് കളഞ്ഞതല്ലേ?
അടിച്ചതായിരുന്നു ഇങ്ങനെ പോയത്.
ഈ രണ്ട് കുട്ടികളെ ഇവരെ ഉപദ്രവിക്കുമായിരുന്നു. ഇത് ഈ അച്ഛൻ്റെ ശല്യം കാരണം ഈ മകൾ, ഈ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ മകള് കിളിവള്ളൂർ പോലീസ് സ്റ്റേഷനിൽ ഈ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന മോൾ ഒറ്റയ്ക്ക് അച്ഛൻ്റെ ശല്യം കാരണം കൊണ്ട് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തതാണ്. അന്നേരം തന്നെ പോലീസുകാരോട് വരികയും ചെയ്തു, രണ്ടെണ്ണം കൊടുക്കുകയും ചെയ്തു. നല്ല കാര്യം തന്നെ. ആ അവിടുത്തെ SI മോളുടെ ഈ അവസ്ഥ കണ്ട് മോക്ക് പഠിക്കാനുള്ള ബുക്കും എന്തൊക്കെയായിരുന്നു സാറ് മേടിച്ചതെന്ന്?
ബുക്ക്, പെൻസില്, പേന.
ഇതെല്ലാം മേടിച്ചതെന്ന്. ഈ മോക്ക് ചെവിക്ക് കേൾവി ശക്തി കുറവാണ്. ചെവിക്ക് കേൾവി ശക്തി മാത്രമല്ല, മോക്ക് രാത്രി കിടന്ന് ഉറങ്ങാനും പറ്റത്തില്ല. എന്തോ മോക്ക് എന്തോ രാത്രി
ഉറക്കാൻ പറ്റത്തില്ല രാത്രി.
ചെവിയിൽ നിന്ന് ഇങ്ങനെ ബ്ലഡ് പഴുപ്പ് ഇങ്ങനെ എപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഹോസ്പിറ്റലിൽ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് പെട്ടെന്നൊരു സർജറി വേണമെന്നാണ് പറഞ്ഞത്. അതുപോലും ചെയ്യാനൊരു നിവൃത്തിയില്ല.
അതിന് ഭർത്താവ് ഇത്തിരി വെള്ളം അടിയും ഭയങ്കര പ്രശ്നമാണ് ഇവിടെ. കുടിച്ചിട്ട് വന്ന് നമ്മളെ തോളേട്ട് കയറൽ, മക്കൾക്ക് ചിലവിന് കൊടുക്കത്തില്ല, കുഞ്ഞുങ്ങളെ നോക്കത്തതുമില്ല. അങ്ങനെ ഇവിടെ നിന്ന് ഇറക്കി വിട്ട് ഞാൻ.
നിങ്ങളുടെ പല്ലൊക്കെ എന്തോ പറ്റിയതാ?
പല്ലിന് ഇങ്ങനെ എന്നെ ഇങ്ങനെ കുടിച്ചിട്ട് വന്ന് എന്നെ ഇങ്ങനെ അടിക്കുകയും ഇടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഈ മിറ്റിക്കകത്ത് വന്ന് വീണ് അങ്ങനെ എൻ്റെ ഈ പല്ലിങ്ങനെ പോയത്.
മോക്ക് ഇങ്ങനെ ചെവിക്ക് ഒരു അസുഖം ഉണ്ടല്ലോ അല്ലേ?
ആ മോക്കിങ്ങനെ ചെവിക്കൊരു അസുഖമുണ്ട്.
എന്തോ ഹോസ്പിറ്റലിൽ എന്തോ ഓപ്പറേഷനൊക്കെ കാണുന്നത്.
ആ അത് ഓപ്പറേഷൻ, ഒരു ചെവിയുടെ ഓപ്പറേഷൻ കഴിഞ്ഞ് ഇനിയിപ്പോൾ രണ്ടാമത്തെ ചെവിക്കകത്ത് ഈ കൊച്ചിന് ഓപ്പറേഷനുണ്ട്. അന്നേരം ഡോക്ടർ എനിക്ക് കൊണ്ടുപോകാനും എടുക്കാനും എൻ്റെ കയ്യിൽ നിവൃത്തിയില്ല, പൈസ പോലും എനിക്ക് എന്നെ ആരുമില്ല സഹായിക്കാൻ. അത്രയ്ക്ക് ഇത് എൻ്റെ ഉമ്മാക്ക് കണ്ണ് കാണാൻ വയ്യാത്തൊരു ഉമ്മ കിടപ്പുണ്ട്. ഡോക്ടർ പറഞ്ഞ് ചെക്കപ്പിന് ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരണം, കുഞ്ഞിനെ കൊണ്ടുവരാതെ ഇരിക്കല്ലേ എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ഡോക്ടറുടെ അടുത്ത് പറഞ്ഞ് എനിക്ക് നിവൃത്തിയില്ല, കൊണ്ടുവരാനുള്ള ഇതില്ല എന്ന് പറഞ്ഞ്. അന്നേരം കുഞ്ഞിൻ്റെ ചെവിയുടെ കേൾവി കുറവ് നഷ്ടപ്പെടുമെന്ന് ഇങ്ങനെ ഡോക്ടറെ പറഞ്ഞേക്കുന്നു ഞങ്ങളടുത്ത്. അന്നേരം അത് കൊണ്ടുപോകാൻ എൻ്റെ നിവൃത്തി ഇല്ലാത്തതുകൊണ്ട് ഈ കുഞ്ഞിൻ്റെ ഇപ്പം ഈ ചെവിയുടെ ഇത്രയും കല്ലിച്ച് നിൽക്കുക.
കുഞ്ഞിന് വേദനയുണ്ടെന്ന് പറഞ്ഞു. ഉമ്മ എനിക്ക് വേദന എടുക്കുന്നെന്നും പറഞ്ഞ്.
മോക്കെങ്ങനെ രാത്രി കിടക്കുമ്പോഴൊക്കെ വേദനയുണ്ടോ?
വേദന ഉറക്കവും ഇല്ല കുഞ്ഞിന്, രാത്രി ഉറക്കമൊന്നുമില്ല.
രാത്രി ഉറക്കമില്ല.
ഞാൻ വീട്ടു ജോലിക്ക് പോകും. 300 രൂപ എനിക്ക് കിട്ടും. അങ്ങനെ ഈ കൊണ്ടുവരുന്നത് ഈ വീട്ടിനകത്ത് ചിലവും കാര്യങ്ങളും എല്ലാം ഞാൻ ചെയ്യുന്നത്. ഞാനിപ്പോൾ ഒരു കാക്കയുടെ വീട്ടിൽ കിടക്കുക. അന്നേരം അവർക്ക് വാടക കൊടുക്കാനും ഒരു എൻ്റെ നിവൃത്തിയില്ല. കാക്ക ഇപ്പം എനിക്ക് ഇറങ്ങണമെന്നും പറഞ്ഞ് നിൽക്കുക. ഇപ്പം ഞാൻ ഈ കുഞ്ഞുങ്ങളുമായിട്ട് ഞാൻ എവിടെ പോയി കയറി?
ഇറക്കി വിടാൻ എന്തോ വാടക നിങ്ങൾ കൊടുക്കുന്നില്ലേ?
വാടക കൊടുക്കാത്തതുകൊണ്ട്. അല്ല, ഞാൻ പറഞ്ഞു കാക്ക ഞങ്ങൾക്ക് വാടക തരാനുള്ള നിവൃത്തിയില്ല. ഞാനും എൻ്റെ മക്കളും എങ്ങോട്ടെങ്കിലും ഞങ്ങൾ സാധനം പറക്കിയിട്ടിട്ട് ഞങ്ങൾ ഇറങ്ങി തരാമെന്ന് ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട്.
ഇറങ്ങുമ്പോ എങ്ങോട്ടാ നിങ്ങൾ പോകുന്നത്?
ഞങ്ങൾക്ക് എങ്ങോട്ട് പോകണമെന്നൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. എവിടെയെങ്കിലും ഞങ്ങൾ റോഡിലോ എവിടെയെങ്കിലും കിടക്കും, അത്രയേ ഉള്ളൂ.
മക്കളെ ഏത് സ്കൂളിലൊക്കെ പഠിക്കുന്നത്?
MSM Mangad.
മങ്ങാടോ?
എനിക്ക് പഠിപ്പിക്കണമെന്നുണ്ട് എൻ്റെ കുഞ്ഞുങ്ങളെ, പക്ഷേ എനിക്ക് നിവൃത്തിയില്ല. എൻ്റെ മക്കൾക്ക് ചിലവിനൊന്നുമില്ല, എൻ്റെ കുഞ്ഞുങ്ങളെയും നോക്കുന്നില്ല. അന്നേരം ഈ കുഞ്ഞുങ്ങൾക്ക് കുടിച്ചിട്ട് വന്ന് ചീത്ത വിളിയും പ്രശ്നവും അടിവഴക്കോ.
മക്കളെ നിങ്ങൾ അടിക്കുമായിരുന്നോ അച്ഛമ്മ?
അടിക്കും, പിന്നെ ഒരു സമാധാനമില്ല.
ആ
തിന്നാനില്ലേലും സമാധാനം വേണ്ട, അത് വാപ്പ തരത്തില്ല.
ആ
ഇവര് അമ്മ അടി കൂടി ഉമ്മ ഇറങ്ങിപ്പോ ഞങ്ങൾ അതിനകത്ത് കിടന്ന് അനുഭവിക്കുന്ന അവസ്ഥ.
നമ്മളെ അറിയാൻ ഒക്കത്തില്ല. നാല് വഴിക്കിലൊക്കെ ചവിട്ടി തരിക. എനിക്ക് പേടിയാ. എന്നെ കുത്തണമെന്ന് പറയും, എന്നെ ചിരവയ്ക്ക് അടിക്കണമെന്ന് പറയും. ഞാൻ അങ്ങനെ ഇവിടുത്തെ ഓടിക്കളയും.
മോള് സ്റ്റേഷനിൽ ചെന്നായിരുന്നു?
ഞാൻ ചെന്നായിരുന്നു,
ആ, ചെന്ന് ഒറ്റയ്ക്ക്
മോളെ സ്റ്റേഷനിൽ നിന്ന് പരാതി കൊടുത്തായിരുന്നു?
കൊടുത്തായിരുന്നു. എന്നെ SIയെ കാണിച്ച് കാര്യമൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞപ്പോൾ ഉമ്മാടുത്ത് പറഞ്ഞു ബന്ധം ഒഴിയാൻ പറയാം.
ആ
ഉമ്മ ബന്ധം ഒഴിഞ്ഞില്ലെങ്കിൽ ഞങ്ങളെ രണ്ടുപേരെ വേറെ എവിടെയെങ്കിലും ആക്കിക്കോളാം, അവർ രണ്ടുപേരും ജീവിക്കട്ടെ എന്ന് പറഞ്ഞു.
ആര് പറഞ്ഞു? പോലീസ് പറഞ്ഞു.
പോലീസുകാർ പറഞ്ഞു.
പോലീസ് ഇവിടെ വന്നായിരുന്നു?
ആ, ഇവിടെ വന്നായിരുന്നു.
വന്നിട്ട് വാപ്പയുടെ എന്തോ പറഞ്ഞെന്തോ?
വാപ്പാക്ക് 5-6 അടിയൊക്കെ കൊടുത്തായിരുന്നു.
ആ
കൊടുത്തിട്ട് പറഞ്ഞ് ഇവിടുന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞ്. അന്നേരം ഇറങ്ങിയില്ല. ഒരു ദിവസം വന്ന് ഇവിടെ വന്ന് വലിയ പ്രശ്നം ഉണ്ടാക്കി എന്നെ അടിച്ച് ഇവിടുന്ന് ഇറക്കി വിട്ട്. ഇല്ല, കുഞ്ഞുങ്ങൾ പഠിക്കുക അതിൻ്റെ ഉള്ള കാര്യങ്ങളോ ഒന്നും ഈ കുഞ്ഞുങ്ങളെ ട്യൂഷന് വിടണമെന്നുള്ള ചിന്തയൊന്നും അങ്ങേർക്കില്ല. അങ്ങേര് പറയുന്നത് എന്തിനാ പഠിക്കുന്നത്, പഠിച്ചിട്ട് ഒരു കാര്യവും ഇല്ല എന്നുള്ള വർത്താനമാണ് പറയുന്നത്. 100 രൂപ അല്ലെങ്കിൽ 200 രൂപ ഈ മക്കൾക്ക് ചിലവിന് തരുന്നത്.
അതങ്ങ് വന്നിട്ട് പിറ്റേന്നങ്ങ് മേടിക്കുകയും ചെയ്യും.
അത് പിറ്റേന്ന് എൻ്റെ കയ്യിൽ നിന്ന് അതങ്ങ് മേടിച്ചുകൊണ്ട് പോകും. അതാ ഈ ഇവരെ വാപ്പാടെ സ്വഭാവം. എനിക്ക് 10 പൈസ ആണെങ്കിൽ എന്നെ എന്താണെന്ന് വെച്ചാൽ ഈ ഉമ്മ കിടക്കുന്നുണ്ടായി എൻ്റെ ഉമ്മ എനിക്ക് ആളുകൾ ആരെങ്കിലും കൊണ്ടു തരുന്നത് ഈ കുഞ്ഞുങ്ങൾ പട്ടിണി ഇല്ലാതെ പോകുന്നത്. അല്ലാതെ എനിക്കാരുമില്ല. ഇവർക്ക് എന്നാ പെൻഷനോ എന്തെങ്കിലും കിട്ടുന്നതാ എനിക്ക് തരും എൻ്റെ ഉമ്മ. അങ്ങനെ ഞാൻ ജീവിക്കുന്നത്. എപ്പം വേണമെങ്കിലും നമുക്ക് ഇവിടുന്ന് മാറിക്കൊടുക്കാനുള്ള ഇതില്ല.
ഇല്ല,
എനിക്ക് എവിടെയെങ്കിലും ഒരു കൊച്ചായാലും ഒരു വീടായാലും മതി. എൻ്റെ ഈ കുഞ്ഞുങ്ങളായിട്ട് എനിക്ക് കയറി കിടക്കാനുള്ള സ്ഥിതിയാണ് എനിക്ക് തരണം.
സർക്കാരിന്റെയൊക്കെ ലൈഫ് പദ്ധതി അങ്ങനൊന്നും.
എനിക്ക് അങ്ങനെ ഒരു ഇതുമില്ല.
എല്ലാത്തിലും കൊടുത്തു നോക്കി, ഒന്നിലും ഒരു ഇതും ഇല്ല.
എല്ലാത്തിലും
എല്ലാവരും വോട്ടിന്റെ സമയമാകുമ്പോ വരുന്നുണ്ട്.
വോട്ടിന് സമയമാകുമ്പോൾ ഇവിടെ വരും. ഇത് ഈ തള്ള സുഖമില്ലാതെ ഇവിടെ കിടക്കുന്നു ഇത്രയും നാളായി. എൻ്റെ ഉമ്മ കയറി ഇറങ്ങിയ ഒരു വസ്തുവിന് കാര്യത്തിനൊരു
7 കൊല്ലം വോട്ടിന്റെ സമയമാകുമ്പോ എല്ലാരും വരും, പറയും വോട്ട് ചെയ്യണേ. ആ സമയത്തുള്ളൊരിതേ ഉള്ളൂ. ഇവിടൊക്കെ എന്താ ഇപ്പൊ പോസ്റ്റ് വെട്ടമൊക്കെ ഇട്ട് ഇതുവരെ ആർക്കും വരാനോ എടുക്കാനോ വയ്യ.
ആര്
അല്ല, ഈ പരിപാടികൾക്കൊക്കെ വിളിക്കാൻ വരുമായിരുന്നു പാർട്ടിക്കാർ വരും.
ആരാ ഓരോ പാർട്ടിക്കാർ വരുന്നത്?
എന്നാ അവർ
ആ എന്നിട്ട് എന്തോ പറയുന്നത് വന്നപ്പോ നിങ്ങൾ പറഞ്ഞില്ലായിരുന്നു ഞങ്ങൾക്ക് വീടില്ല?
ഞാനിത് തന്നെ പറയുന്നത്. പറഞ്ഞ എല്ലാവരുടെ പറഞ്ഞു, എല്ലാവർക്കും ആ വീഡിയോ എടുക്കുമ്പോൾ എല്ലാവരും ഒന്ന് കൂടെ കാണാം, അത്ര മാത്രമേ ഉള്ളൂ അവർക്ക്. അല്ല നമ്മുടെ വിഷമങ്ങളോ കാര്യങ്ങളോ ഒന്നും അവർക്ക് അറിയണ്ട. വാപ്പ ഇല്ലെന്നും പറഞ്ഞ ഒരു മക്കളും പിഴച്ചു പോകത്തില്ല. ഇവിടെ എല്ലാവരുടെയും വർത്താനം അങ്ങനെ ഇങ്ങനെ. നമ്മളൊരു ആമ്പിള്ളേരടുത്ത് മിണ്ടി അപ്പളെ അങ്ങ് തുടങ്ങും, ഇങ്ങനെ വാപ്പ ഇല്ലാത്തതിൻ്റെ കുഴപ്പമായി കാണിക്കുന്നതെന്നൊക്കെ. പക്ഷെ ഞാൻ പഠിച്ച് കാണിച്ചു കൊടുക്കും ഈ പറഞ്ഞവരുടെ എല്ലാം മുന്നിൽ.
അവൾക്ക് പഠിച്ച് കാണിച്ചു കൊടുക്കണമെന്നാ അവളെ ആഗ്രഹം.
ഞാൻ പറയും, എനിക്ക് ഇത്രയും നാൾ വസ്തുവും വീടും തന്നിട്ടില്ല, ഞങ്ങളുടെ ആവശ്യങ്ങളൊന്നും നിങ്ങൾ നിറവേറ്റി തന്നിട്ടില്ല, പിന്നെന്തിനാ ഞങ്ങൾ ഇവർക്ക് വോട്ട് എടുക്കുന്നത്? സർക്കാരൊക്കെ എന്തിനാ ഞങ്ങളുടെ ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ അറിയാനല്ലേ. ഇവർ വോട്ടിൻ്റെ സമയമാകുമ്പോൾ മാത്രം ഇവിടെ വരും, ആവശ്യത്തിനുള്ള എല്ലാവരെയും പറഞ്ഞ് റെഡിയാക്കും, നിങ്ങൾക്ക് അത് ശരിയാക്കി തരാം ഇത് ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് പോവും. ഇവിടുന്ന് എല്ലാവരും കൊണ്ട് വോട്ട് ചെയ്യും, അവർ ജയിക്കുന്നതല്ല ഞങ്ങൾക്കൊന്നും ഒരു നമുക്ക് പ്രയോജനം കാണത്തില്ലായിരിക്കും, പക്ഷെ വേറെ എല്ലാവർക്കും പ്രയോജനങ്ങൾ കാണും. ഞങ്ങളെ പോലത്തുള്ളവർക്ക് എന്തായാലും അവരെ കൊണ്ടൊരു പ്രയോജനവും ഇല്ല. റേഷനരി കിട്ടുന്നുണ്ട്, അല്ലാതെ എന്തോ ഉണ്ട്. ഞങ്ങൾക്ക് റമദാനായതുകൊണ്ട് അല്ലാതെ മിച്ചാമാക്ക് കിട്ടുന്നുണ്ട്.
ഈ പെൻഷൻ കാര്യങ്ങളൊക്കെ അങ്ങടെ
അത് മൊത്തം പെൻഡിങ്ങാ, കിട്ടുന്നില്ല, പെൻഡിങ്ങാ.
ഒന്നും കിട്ടുന്നില്ല.